Hello guys, welcome back to family. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ ആ, ചെറിയൊരു കോവിലിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ അടുത്തുള്ള തിരുവങ്ങാട് ക്ഷേത്രത്തിൽ പോകാൻ വെച്ചു, ശിവക്ഷേത്രത്തിൽ പോകാൻ വെച്ച്. അപ്പോൾ ഞാനും അനുമോളും കൂടെ, അനുമോൾക്ക് എക്സാമാണ്, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്നുകൊണ്ട് ഞാനും ഓളും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ആ ഒരു വ്ളോഗാണ്. ആരാത്? അമ്പുവോ? ഗൈസ്, അപ്പം നന്ദുമ്മേനെ കൊണ്ടുപോകുന്നില്ല. നന്ദൂട്ടി ഇവിടെ അമ്മേന്റെ അടുത്തിരിക്കും. ഞാനും അമ്പൂട്ടി അവനും മോളും കൂടെ പോയി വരാം. ചിലപ്പോൾ അഞ്ച് ഇപ്പോൾ ഒരുപാട് നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പഴയ വഴിയൊന്നുമല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്നും കൂടെ വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി ഒന്ന് റെഡി ആവട്ടെ ഗൈസ്. അങ്ങനെ ഞാനും നന്ദു അമ്പൂട്ടി ഇവിടെ റെഡിയായി. ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ആ, നന്ദൂട്ടി ഇവിടെ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ഇത്ര ലിപ്സ്റ്റിക് ഒന്നും ഇട്ടില്ല, ഇതിൽ ഇച്ചിരി കൂടുതലാണ്. ബാക്കിയെല്ലാം ഓക്കെയാണ്. ബാക്കി ഇച്ചിരി മേക്ക് ചുണ്ടിലത്തെ മാത്രം ഇച്ചിരി കളർ കൂടുതലായിട്ട് ഇതിൽ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതായിട്ട് എന്റെ ചേച്ചീന്റെ പഴയ ഒരു ഡ്രസ്സ് പറഞ്ഞാൽ പഴയ ഒരു ഡ്രസ്സാണ് എടുത്തിട്ട് വേറെ ഡ്രസ്സ് ഞാൻ അധികം കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇപ്പം പഴയ കെട്ടതൊക്കെ അവൾ അവൾക്ക് പറ്റാത്ത മാറ്റി നിർത്തിയത് മാറ്റി മാറ്റിയിട്ടതാണ്. അതൊക്കെ ഞാൻ എനിക്ക് പറ്റും ഇപ്പം. അപ്പോൾ അതാണ് ഞാൻ ഇട്ടുകൊണ്ട് വന്നത്. ഇതിന്റെ കൂടെ ഒരു പാവാടയായിരുന്നു കേട്ടോ. അപ്പോൾ അനുമോളുണ്ട്, അനുമോളെ കാണാം. കണ്ട് ചെറിയൊരു ചീയലുണ്ടായിരുന്നു. നന്ദുവിന്റെ കാര്യമാണ് അനുമോൾ ചോദിച്ചത്. അനുമോൾ റെഡിയായി, അമ്പൂട്ടി ഇത് അനുമോൾ ഇതാ റെഡിയായി. നമ്മളൊന്ന് കോവിലിൽ പോയിട്ട് വരാം ഗൈസ്. അപ്പം അനുമോൾ ഇതാ നമ്മൊരു ഹായ് പറ. എക്സാമൊക്കെ എഴുതി വന്ന് തളർന്നിരിക്കണ ഇതിലാട്ടോ. അമ്പൂട്ടി ഇതാ, ഞങ്ങളങ്ങനെ നടക്കട്ടെ. സ്കൂളിട്ട് വരുന്ന സമയമായിരുന്നു. ഈ അഞ്ചര ആകുമ്പത്തൂലേ ബസ് കിട്ടുന്ന പോലെ ആയിരിക്കും. നമുക്ക് നാലേകാലിന് ക്ലാസ് ഇട്ട് കഴിഞ്ഞാൽ മൊഹബത്ത് ഉണ്ടാവും.
നാലേകാലോ?
ആ,
നാലര.
നാലരയോ? നാലേകാല് വരെയാണ്. മൂന്നേ മുക്കാലിന് മറ്റവരെ വിടും, ഹൈസ്കൂൾ വിടും. നാലേകാല് നമ്മളെ വിടും. നമ്മളെയാണ് ഏറ്റവും അവസാനം വിടുന്നത്. നാല് മണിക്ക് ഹൈസ്കൂൾ ഇത് വിടും, ഹയർ സെക്കൻഡറി. ഇപ്പം എങ്ങനെയാണ് ഹയർ സെക്കൻഡറി നേരത്തെ വിടുമോ?
അല്ല, ഞങ്ങക്ക് രണ്ടായിരത്തി നാലര.
ആ, നമുക്ക് നാലേകാല് വരെയായിരുന്നു. എട്ടേ മുക്കാലിന് ക്ലാസ് തുടങ്ങും.
എനിക്കങ്ങനെ
ആ, അങ്ങനെ പൊന്നേച്ചിക്ക് അങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ട് ഇതിലൂടെയൊക്കെ ഞാനും പൊന്നും രാവിലെ പോകുമ്പോൾ ഒരുമിച്ചായിരിക്കും പോവുക. മൂന്ന് പേരും ഒരുമിച്ചായിരിക്കും പോവുക. ഞാനും അച്ഛന് പൊന്നു ചേച്ചി എല്ലാവരും ഉണ്ടാവും. വിട്ട് വരുമ്പോൾ ഞാൻ നേരത്തെ വരും. ഇല്ല, ഞാൻ അവളെ കാത്തിക്കും, പൊന്നൂനെ ഞാൻ കാത്തിക്കും. എന്നിട്ട് നാലേകാലിന്റെ റഹമത്തോ പി കെ ടിയോ ചേളാരിന്ന് വരുന്നൊരു ബസ്സൊക്കെ ഉണ്ട്, ഗോൾഡൻ ഗോൾഡൻ യൂണിവേഴ്സിറ്റി ആവുന്നുണ്ടേ, ആ ബസ്സിൽ വരും. ഇവിടൊക്കെ വെള്ളമാവട്ടെ, മഴ മഴ സമയത്തൊക്കെ ഇവിടൊക്കെ വെള്ളം. എടുക്കണ്ട, അതാ അവിടെ കഴിഞ്ഞ്. അമ്പൂട്ടി മുള്ളു കുത്തുന്നു പറഞ്ഞിട്ട് നടക്കുകയാണ്. ചില ദിവസം രാത്രി വൈകിട്ടൊക്കെ വരെ ഇതിലെ വരുമ്പോൾ പേടിയാണ്. ഒക്കെ ഉണ്ടോ? ആ, അതുകൊണ്ട് ഒറ്റയ്ക്കൊക്കെ വരാൻ പേടിയായിരുന്നു. പിന്നെ ഇതിലിപ്പോൾ അങ്ങനെ ആരും വരാറില്ല, എല്ലാവരും നേർവഴി അപ്പുറത്ത് കൂടിയാണ് റോഡ്. അത് ഇച്ചിരി ചുറ്റിയും കണ്ട് പോകും. ഇത് ചെറിയൊരു ആശ്വാസം കിട്ടുന്നു മാത്രം. ഇത് രണ്ട് ഉണ്ണീൻ്റെയും അപ്പൂൻ്റെ ഫ്രണ്ടാട്ടോ. ഇതൊന്ന് വിനിൽ, ഒന്ന് ഫസൽ. അങ്ങനെയാണ് ഗൈസ്. ഇവിടുത്തെ മതിലൊക്കെ അന്ന് ഇടിഞ്ഞതാണ്, അതിന്നും അതുപോലെ തന്നെ ഉണ്ട്. ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ, ഒരു ടീച്ചറെ വീടാണത്. ഇതാണ് ഉണ്ണീൻ്റെ ഫ്രണ്ടിൻ്റെ വീട്, വിനിലിൻ്റെ വീട്. ഇത് ഇവിടെ ഗേറ്റൊക്കെ വെച്ചില്ലേ? ഇവിടെ മതിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ ആദ്യം. ഇവിടെ ഓപ്പണായി കിടക്കായിരുന്നു. ഇതാണ് അവൻ്റെ വീട്. അവൻ്റെ വീട്ടിൽ പശുക്കൾ കാര്യങ്ങളെല്ലാം ഉണ്ട്, ആട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും കടേൻ്റെ ഫ്രണ്ടിലെത്തും. നമ്മളൊരു കയറ്റം കയറി വന്നു. ഇടിമുഴിക്കൽ എന്നുള്ളത് കുറേ മുഴികളാണ് ഇവിടെ, മുഴങ്ങളാണ് ഇവിടെ. അയ്യോ അങ്ങനെയല്ല, ആൾക്കാരല്ല ഉദ്ദേശിച്ചത് ഗൈസ്, റോഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഓരോ കുന്നും മലയൊക്കെ ആയിട്ടാണ്. എൻ്റെ കുട്ടി ഇങ്ങനെ പേരൊക്കെ പൂവാ ഗൈസ്. അങ്ങനെ അനുമോള് പൂ പറിച്ചു കൊടുക്കുന്നതാ. ഇത് ഡ്രൈവിങ് സ്കൂളായിട്ട് ഇടിമുഴിക്കല്ലേ കണ്ടോ. ഞാൻ ഇവിടെ വരുമ്പോൾ മാത്രമേ വണ്ടിയൊക്കെ ഓടിക്കാറുള്ളൂ കേട്ടോ. അതായത് ആരെങ്കിലും ഒരാൾ സപ്പ എനിക്ക് ഒറ്റയ്ക്ക് ഹൈവേയിലൊന്നും ഇറക്കാൻ പേടിയാണ്. അപ്പോൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ അപ്പു ഉണ്ടാവും, ഉണ്ണി ഉണ്ടാവും. ഉണ്ണീനെ അധികം കിട്ടാറില്ല, അപ്പു ഉണ്ടാവും. എന്ന് വെച്ചാൽ അവൻ്റെ ആക്റ്റീവ്, മറ്റേ എനിക്ക് കാല് പോലും എത്തത്തില്ല ഉണ്ണീൻ്റെ. ഉണ്ണീൻ്റെ ബൈക്ക് ഏതാ? ആർ എൻ ഫൈവോ ഗൈസ്? ഉണ്ണീൻ്റെ വണ്ടി യമഹയലിൻ്റെ ഏതൊരു കമ്പനി കേട്ടോ, വി ത്രീ വി ഫോർ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്. എനിക്ക് പേരൊന്നും കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. അത് അതിൻ്റെ മോ അനുവിന് കാലത്തോ ഓനൊക്കെ എങ്ങനെ എത്തുന്നോ എന്തോ.
കുഴപ്പമില്ല.
ആ എനിക്ക് അനുവിന് കാലെത്തൂലല്ലോ, നോക്കിയിരുന്നോ?
ആരത്തില്ല.
കാലെത്തൂല. ആക്റ്റീവ് കുഴപ്പമില്ല.
എന്താ
ഈ എൻ്റെ ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ, ഹൈറ്റ് ഉണ്ട് പറഞ്ഞിട്ട് ഒരു ഉപകാരമില്ല അവളെ കൊണ്ട്. അവക്ക് വണ്ടി പഠിക്കാനോ
എന്താണ് വയ്യേ?
നടക്കടി ഐസ്ക്രീം മടിച്ച് കാരണം കുഴ മടിച്ചു കേട്ടോ. നടന്നു കഴിഞ്ഞാൽ ഐസ്ക്രീം വാങ്ങി തരാറുണ്ട്. അതാണ് ഇത്ര ദൂരം നടന്നത്. ഐസ്ക്രീം ഇല്ലേ? പകുതി അനുവിന് ഷെയർ. അതായത് എൻ്റെ ചേച്ചീനെ കൊണ്ട് ഓക്ക് ഓക്ക് അറിയും, ഓക്ക് ഭയങ്കര പേടിയാന്നൊക്കെ പറയണം കേട്ടോ ബൈക്ക് ഓടിക്കാനൊക്കെ. ഇവിടെ എനിക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട്, ഹൈറ്റ് ഉണ്ടെങ്കിൽ ആക്റ്റീവിലൊക്കെ ഓക്കെ, അല്ലാതെ എനിക്ക് ബൈക്കൊക്കെ ഇപ്പോൾ അനുവേട്ടൻ്റെ എഫ് സി ആയാലും ഉണ്ണീൻ്റെ ബൈക്കൊക്കെ ഓടിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. ഗൈസ് ഇവിടെ ഉണ്ണീൻ്റെ സ്കൂളായിരുന്നു കേട്ടോ. അതും ഇത് സെപ്പറേറ്റ് തന്നെയായിരുന്നു. അതായത് ഇപ്പുറം അങ്ങനെ എന്തൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ബിൽഡിംഗ് ആയി.
വീണ്
ഈ അമ്പൂട്ടി ഉണ്ടല്ലോ, അമ്പൂട്ടി തൂങ്ങി കളിക്കുകയാണ് കൈയിൻ്റെ മുകളിൽ. അങ്ങനെ എല്ലാം കൂടി ഒരു ബിൽഡിംഗ് ആയി കേട്ടോ. Chelembra M L P school. ഞാൻ കൈ വിട്ടപ്പോൾ എങ്ങനെ ഇരിക്കും. അങ്ങനെ അങ്ങനെ ഈ ബിൽഡിംഗ് എല്ലാം പൊളിച്ചു.
എം എൽ പി അല്ലേ? L P.
A L P sorry M L P A L P സ്കൂളാട്ടോ. അപ്പം ഇത് എന്താ പറയുക, ഇതെല്ലാം പൊളിച്ചു.
ഓട്ടോയില് പോവാ നമ്മള്.
അങ്ങനെ ഗൈസ് നമ്മള് തൂങ്ങി നടക്കണം കണ്ട, എന്തോ കൊണ്ടുപോണ പോലെ നേരെ നടക്ക. ഗൈസ് എന്റെ കളിക്കൂട്ടുകാരി അത് മായയാണ് പോണിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം കേട്ടോ കണ്ടത്. നമ്മൾ പറഞ്ഞിട്ടല്ലോ അനുമ, അവളെ കണ്ടാലോ അവള് ചിലപ്പോൾ മിണ്ട. എന്ന് വെച്ചാൽ ഞാൻ ഒളി ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മൾ ഇച്ചിരി വഴക്കിലായിരുന്നു. നാല് വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ ചേച്ചീൻ്റെ പാലുകാച്ചിൻ്റെ ടൈമിലാണ് അവളായിട്ട് മിണ്ടുന്നത്. മെസ്സേജ് അയക്കും, അവൾക്ക് ഭയങ്കര അവൾ സീനൊന്നും ചെയ്യത്തില്ലായിരുന്നു. അങ്ങനത്തെ ഇച്ചിരി ഇച്ചിരി ചെറിയൊരു സൗന്ദര്യപ്പണക്കായിരുന്നു. ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അവളെ കണ്ടപ്പം, അവൾ സംസാരിച്ചപ്പോൾ ഒക്കെ.
ചക്കില്ലേ പച്ചയിലൊക്കെ
ഇപ്പം നമ്മൾ വെറുതെ ഒന്ന് ബാക്കോട്ട് തിരിഞ്ഞ് നോക്കിയപ്പം അവളെ കണ്ട്, അവളിച്ചിരി ഹൈറ്റും വെയിറ്റ്.
എന്തിനാ?
ഇവള് ഇതൊക്കെ പശുവിന് കൊടുക്കാനായിട്ടാ തോന്നുന്നുണ്ട്, എല്ലാം മാച്ച് കിടക്കുന്നു.
ആ
അപ്പോൾ ഭയങ്കര സന്തോഷം അവളെ കണ്ടതിൽ. ഇതിൻ്റെ മുന്നേ ഞാൻ അവളെ അച്ഛനും കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് അന്ന് എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് അവളെ അച്ഛനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓടിക്കോടി ഓടിക്കോടി.
അപ്പോൾ ഇവിടെ അടുത്താണ് വീടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനും അവളും തമ്മിലുള്ള ബന്ധം വെച്ചാൽ കളി ചെറുപ്രായം മുതലുള്ള ബന്ധമാണ്.
ഞാൻ പോയിട്ടോ.
ഈ പ്രായം ഇതിനും പൊടി പ്രായമുള്ള സമയത്തുള്ള ബന്ധമാണ്. ഇവിടെ തൊട്ടടുത്താണ് അവളെ വീട്. അപ്പോൾ അവളങ്ങനെ പോയി. നമ്മൾ തിരിച്ചു വരുമ്പോൾ രാത്രിയായി. പിന്നെ ഒരു ദിവസം പോകാമെന്ന് വെച്ചു അവളെ വീട്ടിലോട്ട്.
അങ്ങോട്ട് വീണ് അങ്ങോട്ട്.
ഇതാണ് ഇവിടുത്തെ ഒരു അയ്യപ്പ ക്ഷേത്രം കേട്ടത്. നമ്മൾ പറ്റുകയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ കയറാം എന്ന് വിചാരിക്കുന്നു ഞാൻ. നമ്മൾ വഴി അറിഞ്ഞില്ല.
ഇതല്ലേ?
ഇതാ
ആ ഈ വഴി
ഇതാ എന്താ ഇത് എനിക്കറിഞ്ഞൂടാ. അവിടെ എങ്ങനെ വീടൊക്കെ ഉണ്ടോ?
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ?
നമ്മൾ വഴി അറിയാത്തോണ്ട് പിന്നെ അനുമോളത് ഉറപ്പിച്ചത് ഈ വഴിയാണെന്ന്. എന്നുവെച്ചാൽ അന്ന് ഞാനും അവൾ മായും കൂടി ഇന്നാണ് വന്നത്. ഇതേപോലെ അവളെ വീട്ടിലോട്ട് പോയതായിരുന്നു ഉച്ചയ്ക്ക്. ഇവിടെ എന്ത് ശിവക്ഷേത്രത്തിൽ ശിവരാത്രീൻ്റെ തോന്നുന്നുണ്ട് പരിപാടി കഴിഞ്ഞ് അങ്ങനെ പോയതാണ്. സമയത്തോട് വെള്ളമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു വൈബ് ഉള്ള സ്ഥലമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗൈസ് ഇവിടെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ, വെള്ളം. എന്താ വെച്ചാൽ മലേൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകിയിട്ട് അങ്ങനെ തോട്ടിലോട്ടും ഇതിലേക്ക് പോകും കേട്ടോ. ഇവിടെ മഴക്കാലത്ത് നിറച്ച് വെള്ളം ഉണ്ടാവും, അത്യാവശ്യം നല്ല ഹൈറ്റിലൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും നമ്മളെന്തായാലും അമ്പൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി അല്ല അമ്പൂട്ടി? ഞാൻ ഇതിൻ്റെ മുകളിലിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിൻ്റെ മുന്നേ. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ടാകും. എൻ്റെ വാട്സപ്പ് നമ്പർ കോണ്ടാക്റ്റ് ഉള്ള ആൾക്കാർക്ക് ആൾക്കാരിലൊക്കെ ഉണ്ടാവും. രണ്ട് ഫോട്ടോസൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു എനിക്കിവിടെ. അങ്ങനെ ഇതൊക്കെ നല്ല രസമല്ലേ. മഴക്കാലത്ത് ഇത് നിറച്ചുണ്ടാവും. ഇവിടെ ഇടയ്ക്കും തലയ്ക്കും മഴയായിട്ടാണ് ഇങ്ങനെ.
വാ.
ആ ഇനി വരലുണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് ഒലിച്ച് പോകും. നമുക്ക് ആദ്യത്തെ വഴി എന്ന് പറയുമ്പോൾ ഈ ഒരു വഴിയാട്ടോ ഇതിലായിരുന്നു ഞങ്ങൾ അതിലായിരുന്നു. ഇപ്പോൾ അതൊക്കെ കാട്, എന്താ വെച്ചാൽ ഹൈവേ വന്നുകൊണ്ട് അതെല്ലാം ക്ലോസ് ആക്കി ഇപ്പോൾ കാടായി. അതാണ് ക്ഷേത്രം. ഗൈസ് ബാങ്ക് കൊടുത്തു.
ഗൈസ്, അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി. തൊഴുതിറങ്ങി അത് കുളം കേട്ടോ. നമ്മൾ നേരെ സർപ്പക്കാവിലോട്ടാണ് പോകുന്നത്. ഇവിടെ ഞാനൊക്കെ ഒറ്റയ്ക്കാകുമ്പോൾ ചില സമയത്ത് തൊഴാറുണ്ട്. എന്താ വെച്ചാൽ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ ഒരു പേടിയാണ്. അപ്പം നമ്മൾ മൂന്നാളുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ബൂട്ടി ഇതവിടെ വികൃതി കളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ മേലം കൂടെ ഒന്ന് തൊഴുതിട്ട് വരാം. ആ പൂവ് അതാ പോണ്. പൂ വെള്ളത്തിലിട്ടും കണ്ട്. അവിടെ നേരെ വഴുക്കുണ്ട് കേട്ടോ. ഗൈസ്, ഇപ്പം നമ്മളുണ്ടല്ലോ ഹൈവേ കൂടിയാണ് വന്നത്. വെച്ചാൽ അതിലൂടെ രാത്രിയായി. നമ്മൾ അഞ്ച് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. സമയം ആറ് ഏഴ് മണിയാവാനായി. എന്താ വെച്ചാൽ കുറേ ഇപ്പം ഹൈവേ ആയതുകൊണ്ട് തന്നെ കുറേ ചുറ്റി പോകാനുണ്ട് ക്ഷേത്രത്തിലോട്ട്. പിന്നെ നമ്മൾ നടന്നിട്ടാണ് പോകുന്നത്. പിന്നെ അതുമല്ല അമ്പൂട്ടി ഇടയ്ക്ക് നടക്കും, പിന്നെ ഇടയ്ക്ക് അവളെ പിറകെ ഓടും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നേരം വൈകി. നമ്മൾ രണ്ടുപേരും അവിടെ ഇവിടെ എത്താനായി. ഇടിമുഴിക്കൽ കുളക്കുത്ത് റോഡിൻ്റെ അവിടെ എത്താനായി. അവിടെ നിന്ന് ഇനി ഓട്ടോ വിളിച്ച് പോകണം, അല്ലാതെ നടക്കത്തില്ല. അല്ലാതെ നമ്മളിനി ഏഴരയും കഴിയും വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. നമ്മളെന്തായാലും പോട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ ഓട്ടോ വിളിച്ച് ഇനി ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്. ഓട്ടോ വിളിച്ച് കുറേ നടന്നു ഗൈസ്. അങ്ങനെ നമ്മളെ വീടെത്തി. അമ്പൂട്ടി ഇത് ഉറക്കം എടുത്തിട്ട് ഓൾ ഉച്ചയ്ക്ക് ഉറങ്ങില്ല, അതിൻ്റെ ക്ഷീണം. അപ്പോൾ ഓൾ തന്നെ സന്ധ്യ ആയതുകൊണ്ട് ഇനി കുറച്ച് നേരം കളിപ്പിക്കട്ടെ വെച്ച്, അല്ലെങ്കിൽ ഉറ. നന്ദുമ്മ അത് അവിടെ ആക്റ്റീവായിട്ടിരിക്കുന്നു കേട്ടോ. നന്ദുമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അച്ഛൻ വന്നിട്ടുണ്ട്, ഉണ്ണി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഓട്ടോയിലാണ് വന്നത്. അനുമോൾ അവിടെ പോയി, ഞാൻ നേരം കൊണ്ടു. ഓൾ ഉറങ്ങിയത് ഇപ്പോൾ എപ്പോഴാട്ടോ ഓൾ എണീറ്റത്? ഇത് ഇത്തിരി നേരം ഒന്ന് ഉറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്തായാലും. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.